എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. അനന്തപുരി എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം ബീച്ചുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു നാടാണ്. അതുകൂടാതെ ധാരാളം ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന ധാരാളം ടൂറിസ്റ്റ് പ്ലേസുകളും നമ്മുടെ തിരുവനന്തപുരത്ത് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ആ അനന്തപുരിയിൽ ഞാൻ കണ്ട ചില ചില ടൂറിസ്റ്റ് പ്ലേസുകളാണ് എൻ്റെ സുഹൃത്തുക്കളുമായി ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഞാൻ കണ്ട വ്യത്യസ്തതരമായ കാഴ്ചകളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. ആദ്യത്തെ ദിവസത്തെ പരിപാടി ഞങ്ങൾ തിരുവനന്തപുരം ടൗണ് മുഴുവനായിട്ടൊന്ന് കറങ്ങിക്കാണാമെന്ന് തീരുമാനിച്ചു. തലങ്ങും വിലങ്ങും അങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം കറങ്ങി. ഞങ്ങളൊരു അടയാളം വെച്ചിട്ടാണ് കറങ്ങുന്നത്. തിരിച്ച് അടയാളം അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോയെന്നിരിക്കും. അത്രത്തോളം ട്രാഫിക്കും അത്രത്തോളം ജനനിബിഡമായ ഒരു നഗരവുമാണല്ലോ നമ്മുടെ തിരുവനന്തപുരം. അങ്ങനെ ഞങ്ങൾ പല പ്രാവശ്യവും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ ടൗണിൻ്റെ പല ഭാഗത്തൂടെയും കറങ്ങി ടൗണൊന്ന് നന്നായിട്ടൊന്ന് കണ്ടു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചൂടായിരുന്ന ഒരു സമയമാണല്ലോ ഇത്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ജ്യൂസ് കോർണറിലും ഐസ്ക്രീം പാർലറിലും അതുപോലെ ടീ ഷോപ്പിലും ഒക്കെ കയറി ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ ഭക്ഷണ രുചികളും നമ്മൾ ആസ്വദിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം പകല് മുഴുവൻ നമ്മൾ അവിടെ കറങ്ങി തീർത്തു എന്ന് തന്നെ പറയാം. വൈകുന്നേരമായപ്പോൾ നമ്മൾ പാതയോരത്തു കൂടിയുള്ള യാത്രയായിരുന്നു. പാതയോരത്ത് പല ടേസ്റ്റുകളും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. അങ്ങനെ അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയ നോക്കിയ വൈകുന്നേരം സമയമായപ്പോൾ എവിടുന്നോ ഓടി വന്ന ഒരു മഴയും നമുക്ക് കണ്ടു. അങ്ങനെ ഈ വർഷത്തെ ഫസ്റ്റ് മഴയും നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കാണാനും നനയാനും തൊട്ട് നോക്കാനും നമുക്ക് സാധിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് ദിവസം അങ്ങനെ അങ്ങ് കടന്നുപോയി. രണ്ടാമത്തെ ദിവസം രാവിലെ തന്നെ ഒഫീഷ്യൽ പ്രോഗ്രാംസ് ആയിരുന്നു. അതുകൊണ്ട് ഉച്ച വരെയുള്ള സമയം നമുക്ക് നമ്മുടെ ഫംഗ്ഷനുമായിട്ട് നമ്മൾക്ക് കഴിയേണ്ടി വന്നു. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ചെയ്തത്, നമ്മൾ അങ്ങനെ കോവളം ബീച്ച് ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടു. കോവളം ബീച്ചിൽ എത്തിയപ്പോഴേക്കും ഇരുട്ടായി സമയം. ഇരുട്ടായതുകൊണ്ട് നമുക്ക് ഒത്തിരി സമയം അവിടെ നിൽക്കാൻ പറ്റിയില്ല. ധാരാളം ബോട്ടുകളൊക്കെ അടുക്കുന്നുണ്ട്. രാത്രിയിലെ കടലിൻ്റെ അതിമനോഹരമായ കാഴ്ചകൾ നമുക്ക് രാത്രി ആയതുകൊണ്ട്, പിന്നെ എനിക്ക് വെള്ളം കുറച്ച് പേടിയും പിന്നെ കടൽ എന്ന് പറഞ്ഞാൽ പേടിയായതുകൊണ്ട് ഒത്തിരി സമയം അവിടെ തട്ടിമുട്ടി നിന്നില്ല. പക്ഷെ മനോഹരം, വളരെയധികം മനോഹരം എന്ന് തന്നെ പറയാം. നമ്മളിങ്ങനെ ഓരോ കപ്പലും അതിൻ്റെ ലൈറ്റുകളൊക്കെ ഇങ്ങനെ കടലിൻ്റെ പല ഭാഗങ്ങളിലൂടെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത്. പിന്നെ ധാരാളം ആൾക്കാർ കടൽ തീരത്തോട് തലങ്ങും വലങ്ങും ഇരിക്കുകയും പലരും ഐസ്ക്രീംസും പല സാധനങ്ങളും വാങ്ങി കഴിക്കുന്നൊക്കെ തോന്നി കാണാൻ വലിയ ആരവം തന്നെയാണ്. എന്നാലും നമ്മൾ കുറച്ച് സമയമൊക്കെ അവിടെ ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് അതൊക്കെ ഒന്ന് ആ പിന്നെ എന്താ പറയണ്ടേ, അതൊക്കെ ഒന്ന് നമ്മൾ ആസ്വദിച്ചു. പിന്നെ ചില ചില ഡൗട്ടുകൾ നമ്മൾ കടൽ തീരത്ത് കണ്ടവരോട്, അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചു, അതെന്താണ്, ഇതെന്താണ്, അവിടെ എന്താണ് ലൈറ്റ് തെളിയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം രാത്രി ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. അന്നത്തെ ദിവസവും നമുക്ക് അങ്ങനെ അങ്ങ് കടന്നുപോയി. പക്ഷേ അതിമനോഹരമാണ് കേട്ടോ നൈറ്റിലുള്ള കാഴ്ച എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിമനോഹരമാണ്. നൈറ്റിലൊക്കെ ഇങ്ങനെ ഒത്തിരി ഒരു കൂട്ടം ആൾക്കാർ നമ്മുടെ കൂടെ വേണം. എന്നാൽ നമുക്ക് സ്വൈര്യമായിട്ട് ഭയമില്ലാതെ ഇരുന്ന് നടന്ന് കാണുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അടിപൊളി തന്നെയാണ് കേട്ടോ നൈറ്റ് വിഷ്വൽ എന്ന് പറയുന്നത്. അങ്ങനെ നൈറ്റിൽ നൈറ്റ് ഒരു കാഴ്ചയും കടൽ തീരത്തെ കോവളം ബീച്ചിലെ നൈറ്റ് കാഴ്ച കാണാനുള്ള ഒരു അവസരവും നമുക്ക് ഈ ഈ പ്രാവശ്യത്തെ തിരുവനന്തപുരം യാത്രയിൽ കിട്ടി. അത് മറക്കാനാവാത്ത ഒരു ഒരു അനുഭവമാണ്. എത്രത്തോളം ദൂരം ഇങ്ങനെ നോക്കി നമുക്കിങ്ങനെ ആ കടലിൻ്റെ തീരത്ത് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റി. അത് വളരെ മനോഹരമായ ഒരു കാഴ്ചയുമായി.
W S C Educator. Step seven. Your W S C Skill Certificate.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ആദ്യമായി ഒരു
T C N C V ടിയായിട്ടൊക്കെ affiliated ബോഡിയാണ്. നാം തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലോകോത്തര നിലവാരമുള്ള അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഗ്രേറ്റ് ബ്രിട്ടൻ ആസ്ഥാനമായ ലണ്ടൻ ഗ്രേറ്റ് ബ്രിട്ടൻ ആസ്ഥാനമായ ലണ്ടനിൽ പ്രവർത്തിക്കുന്ന വേൾഡ് സ്കിൽ കൗൺസിലുമായി ഭാരതീയ സമാജ് ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. വേൾഡ് സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്ക്, അതാണ് ആ കൗൺസിലിന്റെ.
രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം നമ്മൾ രാവിലെ തന്നെ പുറപ്പെട്ടു. രാവിലെ തന്നെ നമ്മൾ പുറപ്പെട്ടിരിക്കുന്നത് നമ്മളുടെ അഴിമല ശിവൻ അഴിമല ശിവ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ്. അഴിമല ശിവ ടെമ്പിളിൻ്റെ ധാരാളം പിക്ചേഴ്സും ധാരാളം ന്യൂസുകളും ഞാൻ മുമ്പ് വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് എക്സൈറ്റ് ആയിരുന്നു അവിടേക്ക് പോകണം. അങ്ങനെ പിന്നെ വഴികളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി കണ്ട് നമ്മൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഡൗട്ടുള്ളവരോടൊക്കെ ചോദിച്ചു. ഒരു ഡൗട്ടിൻ്റെയും ആവശ്യമില്ല. എവിടെ നമുക്ക് സ്ട്രെയിറ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലേസും അത് ആരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു പ്ലേസുമാണ് അഴിമല ശിവ ടെമ്പിൾ. അവിടെ ചെന്നപ്പോഴാണ് ഈശ്വര ഇവിടെ വന്നില്ലെങ്കിൽ നമുക്ക് തീർത്തും തീർത്തും നഷ്ടമാണ് അങ്ങനെ നമുക്ക് തോന്നിയിരുന്നു. അത്രത്തോളം ഭംഗിയുള്ള ഒരു പ്ലേസാണ് കേട്ടോ, ഒന്നും പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ കുറച്ചധികം സമയം നമ്മൾ ഉച്ച കഴിയുന്ന വരെയുള്ള സമയം വരെ നമ്മളവിടെ ചിലവഴിച്ചു. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തു. പിന്നെ ഒരിക്കലും മിസ്സ് ചെയ്യാത്ത ഒരു ഒരു സ്ഥലമാണ്. നമ്മൾക്ക് എന്തായാലും പോകാൻ പറ്റുന്നവർക്ക് അവിടെ പോയി കാണണം. അത്രത്തോളം നല്ലൊരു പ്ലേസാണ് കേട്ടോ. പിന്നെ അതുപോലെ ധാരാളം ആൾക്കാർ വരികയും കാണുകയും ഒക്കെ ചെയ്യുന്നൊരു പ്ലേസാണ്. ഒത്തിരി ആഴത്തിലുള്ള ശിവൻ്റെ പ്രതിമ, അത് തന്നെയാണ് ഏറ്റവും അവിടുത്തെ ഹൈലൈറ്റ്. പിന്നെ അതുകൂടാതെ കടലിലെ കാഴ്ചകൾ വളരെയധികം മനോഹരമാണ്. കടലിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പല ടേണിങ്ങിലായിട്ട് പല പല കാഴ്ചകളൊക്കെയാണ് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റിയത് വളരെയധികം ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ എടുക്കാം, നിങ്ങ.
അതിനുശേഷം നമ്മൾ കോവളം ബീച്ചിനെ മൂന്ന് ഡിവിഷനായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്താണ് നമ്മൾ തലേ ദിവസം നൈറ്റിൽ പോയത്. പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ മറ്റൊരു ഭാഗത്തോട്ട് നമുക്ക് പോകാൻ സാധിച്ചു. അവിടെ ധാരാളം വിനോദസഞ്ചാരികളായിരുന്നു. പകൽ സമയമായതുകൊണ്ട് ധാരാളം ടൂറിസ്റ്റുകളും അതുപോലെ നമ്മളെപ്പോലെയൊക്കെയുള്ള ധാരാളം ആൾക്കാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായ ഒരു പ്ലേസ് ആയിരുന്നു. ആ ഭാഗത്ത് ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അങ്ങനെ ഇതൊക്കെ കാണാൻ പറ്റിയല്ലോ എന്നുള്ള ഭയങ്കര സന്തോഷത്തിൽ കുറേ സമയം അവിടെ ചെലവഴിച്ചു. മണലിലൂടെയൊക്കെ ഇങ്ങനെ കുറേ സമയം ഓടിക്കളിച്ചു. അങ്ങനെ ആ ദിവസവും അങ്ങനെ അസ്തമിച്ചു.
ഇപ്പൊ ഞാൻ ചെരുപ്പേ പറ്റിട്ടില്ലേ?
പിന്നെ ഞങ്ങൾ തിരുവനന്തപുരത്തെ സ്ഥലം കണ്ട മറ്റു നല്ലൊരു സ്ഥലമാണ്, പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, ആരും മിസ്സ് ചെയ്യാത്ത, ആരും മറന്നു പോകാത്ത ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലേസാണ് പൂവാർ ഐലൻഡ്. അങ്ങനെ പൂവാർ ഐലൻഡിൽ രാവിലെ മുതൽ ഏകദേശം ഉച്ച കഴിയുന്നത് വരെ അവിടെ ചിലവഴിക്കാൻ സാധിച്ചു. ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ് കേട്ടോ. നമുക്ക് കാണാൻ പോകേണ്ടവർക്ക് കാണപ്പെടേണ്ട പ്രത്യേക സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് പൂവാർ ഐലൻഡും. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടുകളും മാറിക്കിടന്ന് നമ്മൾ മറ്റൊരു തലത്തിലോട്ട് എത്തിച്ചു കൊണ്ടുപോകുന്നതാണ് അവിടുത്തെ കായൽ യാത്ര. അത് കാണാൻ പറ്റുന്നവർ കാണുവാനും ചെയ്യണം, മിസ്സ് ചെയ്യരുത്. അത്ര അടിപൊളിയും മനോഹരമായ ദൃശ്യങ്ങളുമാണ് പൂവാർ ഐലൻഡിലെ കാഴ്ചകൾ.
വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കലമ്മ.
അതാണ് മല്ലിയുടെ വാട്ടർ ലെവൽ.
ആ ആ
ആ ലെവലിൽ വെള്ളം കയറുന്ന ഈ പൊഴി തുറന്ന് ഇവിടെ കുറയാൻ വേണ്ടി കടന്നു കൊടുക്കും.
ആഹാ.
അന്ന് തന്നെ നമ്മൾ വിഴിഞ്ഞം തുറമുഖം കാണാൻ വേണ്ടി പോയി. വിഴിഞ്ഞം തുറമുഖം അവിടെ വളരെ അധികം തിരക്ക് പിടിച്ച ജോലികൾ ചെയ്യുന്ന ഒരു സമയമായിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തേക്ക് ജനങ്ങളെ, സഞ്ചാരികളെയും അതുപോലെ തന്നെ ആരെയും തന്നെ കടത്തി വിടുന്നില്ല എന്ന് മുമ്പേ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ശരിക്കും സത്യമാണ്. അവിടെ ധാരാളം വണ്ടികൾ വണ്ടികൾ ഇങ്ങനെ അവിടുത്തെ പണികളൊക്കെ, തിരക്കിട്ട പണികളൊക്കെ ഭയങ്കരം തന്നെയാണ് കേട്ടോ. അവിടെ ദൂരെ നിന്ന് കണ്ടാൽ തന്നെ നമുക്ക് അതിശയം തോന്നുന്ന രീതിയിലാണ് അവിടുത്തെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ വാഹനങ്ങൾ വളരെ വേഗത്തിലാണ് അവിടേക്ക് തുറമുഖത്തോട്ട് പോകുന്നത്. അതുകൊണ്ടൊക്കെയാണ് ആൾക്കാരെ അങ്ങോട്ട് കടത്തി വിടാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ധാരാളം പോലീസുകാർ കാവൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് നല്ല രീതിയിലുള്ള പെരുമാറ്റം കേട്ടോ, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇത്രത്തോളം നല്ല രീതിയിൽ പെരുമാറുന്ന പോലീസുകാരെ ഞാൻ ആദ്യമായിട്ട് തന്നെ കണ്ടി കണ്ടതെന്ന് തന്നെ എനിക്ക് പറയാം. നമ്മളോട് ചോദിക്കാതെ തന്നെ നമ്മളോട് കാര്യങ്ങൾ തിരക്കുകയും പിന്നെ അവിടെ ഇങ്ങനെ വർക്ക് നടക്കുകയാണെന്നും ഇത് ഇന്ന കാര്യങ്ങൾ കൊണ്ടാണെന്നും സഞ്ചാരികളെ അങ്ങോട്ട് വിടാതെന്നും കാഴ്ചക്കാരെയൊക്കെ അങ്ങോട്ട് വിട്ടാൽ ചിലപ്പോൾ അപകടത്തിന് സാധ്യതയുണ്ടെന്നൊക്കെ നല്ല സ്നേഹത്തിൽ നമ്മളെ വീട്ടിലെ മെമ്പേഴ്സിനെ പറഞ്ഞ് പറഞ്ഞ് അവർ സന്തോഷത്തോടെ പറയുന്ന നല്ലൊരു കാഴ്ചയാണ്. പിന്നെ ഇതൊന്നും വകവയ്ക്കാതെ അവിടത്തേക്ക് ചില ആൾക്കാരൊക്കെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ കടന്നു പോയ ചില കുട്ടികൾക്കൊക്കെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അവിടുത്തെ ബോർഡുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്ക മനസ്സിലാക്കാം. കാരണം ഈ വണ്ടികളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ചീറിപ്പാഞ്ഞ് ആ അവിടെ ജോലികൾ നടക്കുന്ന സാധനങ്ങളും കൊണ്ടൊക്കെ വരുന്നൊരു കാഴ്ചയുണ്ട്. അങ്ങനെ വണ്ടികളൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ലോറികളൊക്കെ ഇങ്ങനെ വരുന്ന സമയം ആൾക്കാർ നടക്കുന്നവർക്ക് പെട്ടെന്ന് അവിടെ നിന്ന് മാറാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ അപകടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് അവർ കടത്തി വിടാത്തത്. പിന്നെ മൊബൈൽ ഫോണും കൊണ്ടൊക്കെ വിഴിഞ്ഞം തുറമുഖത്തോട്ട് പോകുന്നവരുടെ മൊബൈൽ ഫോണൊക്കെ അവർ സെർച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടെ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്താൽ, കാരണം അവിടെ കപ്പ വളരെയധികം വലിയ പണികളൊക്കെ നടക്കുന്ന ഒരു സമയമായിരിക്കും ആണ്. അതുകൊണ്ട് അവിടെ ഫോട്ടോസൊക്കെ എടുത്താൽ അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടാൽ ആ മൊബൈൽ അവർ പിടിച്ച് മേടിച്ച് അത് ഡിലീറ്റ് ചെയ്ത് കളയുന്ന ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ അവൻ്റെ അടുത്തോട്ട് പോയില്ല. കുറച്ച് സമയം കുറച്ച് ദൂരോട്ട് ഇറങ്ങി നിന്ന് അവരെന്തൊക്കെയാണെന്ന് അതൊക്കെ ഒരു വലിയൊരു കാഴ്ചയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ നോക്കി കാണാൻ മാത്രമേ സാധിച്ചുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് തിരിച്ച് യാത്ര പുറപ്പെട്ടു.
രാവിലെ തന്നെ നമ്മൾ പഴവങ്ങാടി ഗണപതി ടെമ്പിളിൽ പോയി വിഘ്നേശ്വരനെ കണ്ട് പ്രാർത്ഥിച്ചു. യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെ നമുക്ക് സാവധാനം പ്രാർത്ഥിക്കാനും മഹാഗണപതിയുടെ മുമ്പിൽ തേങ്ങയൊളിച്ച് നമ്മുടെ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാനും നമുക്ക് സാധിച്ചു. അതുകൂടാതെ മഹാദേവനെ, മഹാഗണപതിയെ കണ്ണു നിറച്ച് കാണാനുള്ള നല്ലൊരു അവസരമായിരുന്നു. വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാവരും സാവധാനം പ്രദക്ഷിണമൊക്കെ വെച്ച് പോകുന്ന നല്ലൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ തിരക്കൊന്നുമില്ലാതെ നമ്മൾ മഹാഗണപതിയെ കണ്ട് പഴവങ്ങാടി മഹാ ഗണപതി ടെമ്പിളിൽ നിന്ന് നമ്മൾ യാത്ര പുറപ്പെട്ടു. അവിടെയൊക്കെ ഭയങ്കരമായിട്ട് ട്രാഫിക്കാണ് കേട്ടോ. നമുക്ക് വണ്ടി പാർക്കിങ്ങിനൊന്നും യാതൊരുവിധ സ്ഥലങ്ങളുമില്ല. വണ്ടിയൊക്കെ നമ്മൾ യഥേഷ്ടം എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്ത് വെക്കണം. ഇല്ലെങ്കിൽ കുറച്ചപ്പുറത്ത് മാറിയിട്ട് പാലത്തിൻ്റെ അടിയിൽ പാർക്കിംഗ് ഉണ്ട്. അവിടെ നമുക്ക് പേ പാർക്കിംഗ് ആണ്, അവിടെ വെക്കാം. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
അതെയോ? ആര് പറഞ്ഞു?
എടുത്തു.
അതിനുശേഷം ഞങ്ങൾ പത്മനാഭസ്വാമിയെ കാണാൻ വേണ്ടി പത്മനാഭസ്വാമി ടെമ്പിളിൽ പോയി. പത്മനാഭസ്വാമി ടെമ്പിളിൽ വളരെയധികം തിരക്ക് നടക്കുന്ന പൈങ്കുനി മഹോത്സവം നടക്കുന്ന ഒരു ദിവസമായിരുന്നു. അതുകൊണ്ട് വളരെയധികം തിരക്കാണ്. പിന്നെ തിരക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, യാതൊരു വിധത്തിലും തിരക്ക് അവിടെ അനുഭവപ്പെടുന്നില്ല. ധാരാളം ആൾക്കാരുണ്ടെങ്കിലും ആർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലാതെ എല്ലാവർക്കും സുഗമമായ രീതിയിൽ അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കാനും പ്രദക്ഷിണം വെക്കാനും ഒക്കെയുള്ള നല്ല സൗകര്യങ്ങളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സെക്യൂരിറ്റിക്കാരൊക്കെ വളരെയധികം നല്ല രീതിയിലുമാണ് ആൾക്കാരോട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിച്ചതിന് ശേഷം പൈങ്കുനി മഹോത്സവത്തിൻ്റെ സദ്യയും കഴിക്കാൻ ഇതുവരെ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു സദ്യ അവിടെ ഉണ്ടെന്നും അത് കഴിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായതും അന്നാണ്. സദ്യ കഴിക്കാൻ വേണ്ടി ഒരു മൂന്ന് മണിക്കൂറിലധികം നമുക്ക് ക്യൂ നിൽക്കേണ്ടി വന്നു. വളരെയധികം വെയിലായിരുന്നു. പക്ഷേ വെയിലാണെങ്കിൽ അതൊന്നും പ്രശ്നമില്ല, സദ്യ കഴിക്കുക എന്നതായിരുന്നു ഇമ്പോർട്ടൻ്റ്. രാജകീയമായ രീതിയിൽ രാജകീയ സദ്യ, രാജാക്കന്മാരെ കുടുംബത്തിൽ നിന്ന്, രാജാ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കുടുംബത്തിൽ നിന്ന് അവർ നേരിട്ട് നടത്തുന്ന സദ്യയാണ്. അതൊക്കെ അവിടുത്തെ അനൗൺസ്മെൻറ്റിൽ നിന്ന് മനസ്സിലായത്. അങ്ങനെ അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി നല്ലൊരു സദ്യ കഴിക്കാനുള്ള ഒരവസരവും ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ചു. അത് ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
പിന്നെ എല്ലാ ദിവസങ്ങളിലും കുറച്ച് സമയം കിട്ടിയ സമയങ്ങളിലൊക്കെ പർച്ചേസ് ചെയ്യാനും ഷോപ്പുകളിലൂടെ കയറാനും ഒക്കെ നമ്മൾ സമയം കട്ട് കണ്ടെത്തിയിരുന്നു. നമ്മൾ റൂമിൽ കുറച്ച് രാത്രിക്ക് ഉറങ്ങാനുള്ള കുറച്ച് സമയം മാത്രമാണ് റൂമിൽ നമ്മൾ ചിലവാക്കിയിരുന്നത്. ബാക്കി സമയങ്ങളിലൊക്കെ നമ്മൾ എല്ലാ ഏതായാലും നമ്മൾ തിരുവനന്തപുരത്ത് വന്നതാണ്. അതൊട്ടും സമയം കളയാതെ ഒട്ടും വേസ്റ്റ് ചെയ്ത ചെയ്യാതെ മിക്കവാറും സ്ഥലങ്ങളൊക്കെ നമ്മൾ കറങ്ങി കറങ്ങി അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം രാത്രിക്ക് നമ്മൾ കാസർഗോഡേക്ക് കാഞ്ഞങ്ങാടേക്ക് പുറപ്പെടുകയും ചെയ്തു.